Ves a com un dòmic, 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 dòmic. com El de namaskar. നമ്മുടെ പറയുന്നത് നമുക്ക് പോലും കാര്യങ്ങളാണ് ഈ വീണ്ടും പ്രത്യേക അന്വേഷണ സംഘത്തിന് പരാതി നൽകിയിരിക്കുകയാണ് ഷൂട്ടിംഗ് സെറ്റിൽ വെച്ച് തന്നെ കടന്നു നടിയുടെ പരാതി ജയസൂര്യ വീണ്ടും കുരുക്കിലാവുകയാണ് ഇതിപ്പോൾ ആദ്യത്തെ തവണയല്ല ജയസൂര്യയുടെ പേരിതിൽ പരാമർശിക്കപ്പെടുന്നത് വീണ്ടും ഇതുവരെ വെളിപ്പെടുത്താത്ത ഒരു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ നാടിന്റെ ഈ അവസ്ഥയ്ക്ക് കാരണം ഇവന്മാരെ പോലെയുള്ള മൃഗങ്ങളാണ് അവസ്ഥ സൂചിപ്പിച്ചതുപോലെ തന്നെ ജയസൂര്യ തിരക്കിലാകുമെന്നാണ് തോന്നുന്നത് കാരണം രണ്ടാമത്തെ പരാതിയാണ് ജയസൂര്യക്കെതിരെ ഉയർന്നിരിക്കുന്നത് എങ്ങനെ പറ്റേ എല്ലേ രണ്ടായിരത്തിൽ തൊടുപുഴയിൽ വെച്ച ഒരു സിനിമാ സെറ്റിൽ ജയസൂര്യ ജയസൂര്യ അഭിനയിച്ചിട്ടുള്ള ഒരു സിനിമാ സെറ്റിൽ വെച്ചുകൊണ്ട് തന്നെ കടന്നു പിടിച്ചു ജയസൂര്യ എന്നുള്ളതാണ് നടി ആരോപിച്ചിരിക്കുന്ന അല്ലെങ്കിൽ പരാതിയിൽ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കുറ്റം നിനക്ക് ഇത് തന്നെയാണോ പണി ഇനിയിപ്പോൾ അതിൽ കേസെടുക്കുക എന്നുള്ള നടപടികളാണ് ബാക്കിയുള്ളത് ഒരുപക്ഷെ ഇതിനിടയ്ക്ക് ഈ നടി പേര് പരസ്യമായി വെളിപ്പെടുത്തിക്കൊണ്ട് മാധ്യമങ്ങളെ കാണാനുള്ള സാധ്യത കൂടി കാണുന്നുണ്ട് ഞാൻ എന്റെ ജാതകം നോക്കേണ്ട കാര്യം ഞാൻ പറഞ്ഞത് മാനഹാനിയും ദ്രവ്യനഷ്ടവും മാത്രമല്ല തനിക്ക് ഈ കാലവും മാത്രമല്ല ഇത്രയും വലിയ കെട്ടവൻ ഉണ്ടാവും എന്റെ കർത്താവ് എന്തായാലും ജയസൂര്യക്കെതിരെ രണ്ടാമത്തെ പരാതിയാണ് ഈ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട വെളിപ്പെടുത്തലുകളുടെ തുടർച്ചയായി വന്നിരിക്കുന്നത് എന്നുള്ളതാണ് രണ്ടും സമാനമായിട്ടുള്ള ആരോപണങ്ങളാണ് ജയസൂര്യക്കെതിരെ ഉയർന്നിരിക്കുന്നത് ഇനി ഈ പ്രശ്നത്തിൽ ഈ ബ്രോക്കറ് വില തീരുമാനം പറയാം കൂടി ഞാൻ ഈ ഫീൽഡ് സന്തോഷം അത്ര നിർബന്ധമാണ് ഞാൻ വേഗം